നാണം കെട്ട അഴിമതി നിറഞ്ഞ ഭരണകൂടം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ആർ സി ബുക്കിന് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയോളം മേടിച്ചു വെച്ചിട്ട് ഈ പൈസ തരാതെ നമ്മളിട്ട് നടത്തുകയാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും K S R T C ഡ്രൈവറുടെയും സ്ഥിരം ഒരു ഉടായ്പുണ്ട്. എന്താണ്? കൃത്യനിർവഹണം തടഞ്ഞു. ഇത് നമ്മളെല്ലാം പൈസ കൊടുത്തേക്കാണ്. ആ പൈസ എടുത്ത് ഇവന്മാർ കേരള സദസ്സ്, മറ്റേ സദസ്സ്, മൂലക്കുരു ചികിത്സ എന്ന് പറഞ്ഞ് വക മാറ്റി ചെലവാക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ശബ്ദിച്ചില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വായിൽ മണ്ണ് വാരിയിടും ഈ രാഷ്ട്രീയക്കാർ. സൂക്ഷിച്ചോ.
നമസ്കാരം. ആർ സി ബുക്ക് ലഭിക്കാത്തതിനെ തുടർന്ന് ആർ സി ബുക്ക് പ്രിന്റിംഗ് സ്റ്റേഷനിലെത്തി പ്രതിഷേധം നടത്തിയ മാധ്യമപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായ ബോസ്കോ കളമശ്ശേരിയെ arrest ചെയ്തതിൽ ഇപ്പോൾ benny joseph janapaksham പ്രതികരിക്കുകയാണ്.
കേരളത്തിൽ പുതിയ വണ്ടിയാവട്ടെ പഴയ വണ്ടിയാവട്ടെ നമ്മൾ രജിസ്റ്റർ ചെയ്ത് രജിസ്ട്രേഷൻ ടാക്സ് അല്ല കേട്ടോ, ഈ ആർ സി ബുക്കിന് വേണ്ടി മാത്രം നമ്മൾ ആയിരത്തി എഴുന്നൂറ്റമ്പത് തൊട്ട് എഴുന്നൂറ്റമ്പത് രൂപ അടക്കുന്നുണ്ട് പണം. പക്ഷെ നമുക്ക് കഴിഞ്ഞ രണ്ട് മാസമായിട്ട് അല്ലെ മൂന്ന് മാസമായിട്ട് ആർ സി ബുക്ക് കിട്ടുന്നില്ല, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. നമ്മളിത് അന്വേഷിക്കുമ്പോൾ അവർ പറയണത് പേപ്പർ ഇല്ലെന്നാണ്. നാണം കെട്ട അഴിമതി നിറഞ്ഞ ഭരണകൂടം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ആർ സി ബുക്കിന് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപയോളം മേടിച്ചു വെച്ചിട്ട് ഈ പൈസ തരാതെ നമ്മളിട്ട് നടത്തുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ ആർ ടി ഓഫീസിലും വിളിച്ച് എല്ലായിടത്തും രണ്ട് മാസം മൂന്ന് മാസമായി. സത്യത്തിൽ അത് ഡൗൺലോഡ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ആർ ടി ഒ പിടിക്കുമ്പോൾ ഈ കള്ളന്മാർ അവിടെ ഇവിടെയൊക്കെ നിന്ന് നമ്മൾ ആവശ്യമില്ലാണ്ട് പിടിക്കുമ്പോൾ നമുക്കിത് കാണിച്ചാൽ മതി. പക്ഷെ നമുക്ക് നമ്മുടെ ഭാര്യയ്ക്ക് സുഖമില്ല, നമ്മുടെ മകന് സുഖമില്ലെങ്കിൽ ഇതൊന്ന് പണയം വെക്കണമെങ്കിൽ, നമ്മുടെ വാഹനം ഒന്ന് പണയം വെച്ച് ഇത്തിരി പൈസ എടുക്കണമെങ്കിൽ ആർ സി ബുക്ക് ഒറിജിനൽ തന്നെ വേണം. ബോസ്കോ കളമശ്ശേരിയുടെ വാഹനം രജിസ്റ്റർ ചെയ്തിട്ട് രജിസ്ട്രേഷൻ ബുക്ക് ഒരു മാസമായി കയറി ഇറങ്ങിയിട്ട് കിട്ടുന്നില്ല. അദ്ദേഹം അവിടെ ആർ ടി ഓഫീസിൽ ചെന്നപ്പോൾ പറഞ്ഞ് ഇത് പ്രിൻറ്റിങ് ആണ്, പേപ്പർ ഇല്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഇത് എടുത്ത് പണയം വെച്ചിട്ട് വേണം ഭാര്യയെ ആശുപത്രി കൊണ്ടുപോകാൻ. വേഗം അവർ തന്നെ പറഞ്ഞതാണ് ഇവിടെ തേവരെ പോയാൽ കിട്ടുമെന്ന്. അത് എന്നോടും പറയുന്നുണ്ട്. അവർ ഇയാൾ ഇവിടെ വന്നപ്പോൾ പറയണ അതായിട്ടില്ല. അപ്പോൾ അയാൾ പറഞ്ഞ് എൻ്റെ മാത്രം ഒന്ന് പ്രിൻ്റ് ചെയ്തതാ, എനിക്കിങ്ങനെ ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇയാൾ പറഞ്ഞ് ഞാനത് കിട്ടിയിട്ടേ പോളെന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും K S R T C ഡ്രൈവറുടെയും സ്ഥിരം ഒരു ഉടായ്പുണ്ട്. എന്താണ്? കൃത്യനിർവഹണം തടഞ്ഞു. സർക്കാർ ഓഫീസിൽ പോയി നമ്മൾ ന്യായമായ കാര്യങ്ങൾ കൈക്കൂലി കൊടുക്കാണ്ട് മേടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത്തിരി ശബ്ദം ഉയർത്തും. അപ്പോൾ ഈ യൂണിയൻ ട്രേഡ് യൂണിയൻ ഗുണ്ടകളുടെ സഹായത്തോടു കൂടി സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഒരു ചെപ്പടി വിദ്യയാണ് കൃത്യനിർവഹണം തുടങ്ങി. അതിൽ പോലീസ് പാവങ്ങൾക്ക് ഒരു റോളുമില്ല. ഇനി പോലീസിൻ്റെ ഷർട്ട് കീറി എന്നും പറഞ്ഞ് അവന് വേറെ കേസ് വരാണ്ടിരുന്നാൽ മതി. വേണമെങ്കിൽ അങ്ങനെയും പറയാമല്ലോ, എസ് ഐയുടെ ബട്ടൺസ് പൊട്ടിച്ചു. അപ്പം ഇപ്പം അയാളെ ബോസ്കോ കളമശ്ശേരിനെ arrest ചെയ്ത് കോടതിയിൽ കൊണ്ടുപോകണം. അയാൾ സ്വന്തം ഭാര്യയെ ചികിത്സിക്കാൻ വണ്ടി പണയം വെക്കണമെങ്കിൽ ഒറിജിനൽ ആർ സി വേണം. അയാൾ ന്യായകരം. പിന്നെ ഏതായാലും എം വി ഡി അസോൾട്ട് എഴുതി കൊടുത്തിട്ടില്ല, തല്ലീന്ന് എഴുതിയിട്ടില്ല. കൃത്യനിർവഹണം കൃത്യം നിർവഹണം ചെയ്താൽ നമുക്ക് ഈ ഗതിയുണ്ടോ? നിങ്ങൾ സ്വയം പ്രേക്ഷകർ, ആർ ടി ഒ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ എന്നോട് സംസാരിക്കണേ, അവർ തന്നെ കുറ്റസമ്മതം നടത്തുന്നുണ്ട്. ഇത്രയും പത്ത് രൂപ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന് മേടിക്കണ ഇത്രയും നശിച്ച ഒരു ഗവൺമെൻറ്, ഇതുപോലെ അഴിമതി നടത്തുന്ന ഒരു ഗവൺമെൻറ്, പാർട്ടി പിള്ളേരുടെ പ്രത്യേകിച്ചും D Y F S F ഐയുടെയും support കൂടിയാണ് മുതിർന്ന മന്ത്രിമാരൊക്കെ ഇത്രയും മോശം പ്രവർത്തി ചെയ്യണം. അല്ലെ നിങ്ങൾ ചോദിക്ക്, ഞാൻ D Y F I S F ഐയുടെയും കമ്മ്യൂണിസ്റ്റിൻ്റെയും ഒന്നും എതിരാളിയല്ല. ഞാൻ നിങ്ങളോട് ചോദിക്കണം, ഇതിൽ ന്യായമുണ്ടെങ്കിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് സമരം ചെയ്യാൻ പാടില്ലേ ആ പാവത്തിന് വേണ്ടി? നിങ്ങൾ ഇനി ഇതൊന്ന് കേട്ടു നോക്ക്, എന്നിട്ട് ന്യായമാണെന്ന് നിങ്ങൾ തന്നെ പറ.
ഇല്ല.
എറണാകുളം ആർ ടി ഓഫീസിലെ പി ആർ ആണോ?
അതെ അതെ.
എൻ്റെ പേര് ബെന്നി ജോസഫ് എന്നാണ്. ഞാനൊരു പൊതുപ്രവർത്തകനാണ്, ഒരു ജേർണലിസ്റ്റുമാണ്. സാർ, ഒരു പുതിയ വണ്ടി എടുക്കുകയോ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്താൽ ആർ സി ബുക്ക് കിട്ടാൻ ഇപ്പോൾ എത്ര ദിവസം കാലതാമസമുണ്ട്?
ഓക്കെ. ഇപ്പം നിലവിൽ അവിടെ പ്രിന്റിങ് നടക്കുന്നില്ല സാറേ.
അത് എത്ര ആള്?
ഏകദേശം ഇരുപത്തേഴ് പതിനൊന്ന് തൊട്ട് പ്രിന്റിംഗ് ആണ്.
ആ, അത് എന്തുകൊണ്ടാണ് പെൻഡിങ്?
അവിടെ പ്രിന്റിങ്ങിന്റെ പേപ്പർ ഷോർട്ടാണ് എന്നുള്ളതാണ്. ഫണ്ട് ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഒരു വിഷയമുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
അതായത് ജനങ്ങൾ, പാവം ജനങ്ങൾ, നിങ്ങൾക്ക് മുഴുവൻ പൈസ അവിടെ അടക്കണ്ടല്ലോ, പേപ്പർ ഇല്ലാത്ത ഞങ്ങളുടെ കുഴപ്പമില്ലല്ലോ.
അല്ല അല്ല,
അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത് സർക്കാരിന്റെ വീഴ്ചയല്ലേ? അതായത് നമ്മൾ തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാരുടെ കുഴപ്പമല്ലേ?
അത് നമ്മ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ സാറേ. ആയിരിക്കാം, എനിക്കറിയില്ല അത്.
ഓക്കെ, ഇനി ഇപ്പോൾ ഒരു മാസം ഡിലേ ഉണ്ടല്ലേ ഒരു വണ്ടി രജിസ്റ്റർ ചെയ്ത ആർ സി ബുക്ക് ഒരു മാസത്തിൽ കൂടുതലുണ്ട്.
ഒരു മാസത്തിൽ കൂടുതൽ ഒരു മാസത്തിൽ കൂടുതലുണ്ട് സാർ.
ഇതിന്റെ കാരണം നമ്മൾ മുഴുവൻ പൈസ അടച്ചാലും പേപ്പർ ഇല്ല, പ്രിന്റ് ചെയ്യാനുള്ള പേപ്പർ ഇല്ല.
അതെ അതെ സാറേ, ഞാൻ പെൻഡിങ് സ്റ്റേഷനിലെ നമ്പർ തരാം സാർ.
അതാ
അവിടെ കൃത്യമായിട്ട് വിളിച്ചാൽ അവിടെ zero four eight four
എനിക്ക് ആ നമ്പർ ഒന്ന് പറയാമോ? Zero four eight four
two double nine six
two two double nine six double five one.
double five one.
ഇനി നിങ്ങളുടെ തൊഴിൽ
ആ ഇത് ഇത് ഇപ്പോൾ കേരളത്തിലെ എല്ലാ ഓഫീസുകളിലും ആർ ആ ആർ സികൾ.
എല്ലായിടത്തും ഉണ്ട്. അതിനിടെ കൂടി ആ ബോസ്കോ kalamassery ബോസ്കോ കളമശ്ശേരിക്കെതിരെ കൃത്യനിർവഹണം തടഞ്ഞു എന്നും പറഞ്ഞ് തേവര പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തെന്ന് പറഞ്ഞു.
അതറിയില്ല സാർ.
ആ, അപ്പൊ അതൊക്കെ ഒന്ന് അന്വേഷിക്കണം. ഇത് നമ്മളെല്ലാം ഒരു അമ്മ പെറ്റ മക്കളും സഹോദരന്മാരും അല്ലേ? ചേട്ടനും ഞാനുമായിട്ട് ഒരു ദേഷ്യമില്ലല്ലോ. പക്ഷെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ നിങ്ങൾ അവിടെ ഇനി ഒന്ന് എഴുതിയൊക്കെ, ഇത് ഇന്നുണ്ടായതാണ്.
ഇല്ല ഇല്ല. എന്ന് എന്നുണ്ടായ എന്നുണ്ടായ സംഭവമാണ് സാർ?
അപ്പൊ ഞങ്ങൾ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നിങ്ങൾ ഈ D Y F S F I കമ്മ്യൂണിസ്റ്റുകാർക്ക് ഒരു വിചാരമുണ്ട് അവർക്ക് മാത്രമുള്ള ഈ അടിയും തെറി അറിയുള്ളത്. ഞങ്ങളൊക്കെ ഇപ്പൊ തെറി ക്ലാസ്സിൽ പോവുകയാണ്, തുടങ്ങാൻ പോവുകയാണ്. ശരി, ഇത് റെക്കോർഡഡ് ആണ്, ഞാൻ ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഗതികെട്ട ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റും ഗതികെട്ട മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും കള്ളന്മാരെ ഞങ്ങൾ തെരഞ്ഞെടുത്തത് കൊണ്ട് അനുഭവിക്കണതാണ്, കാട്ടുകള്ളന്മാര്.
ഓക്കെ സാർ, ഇത് ഇത്.
ശരി.
ഇനി ഇതിന് എത്ര രൂപ ചിലവായാലും ഇതിന് എത്ര രൂപ ചിലവായാലും ശരി, കോടതി വഴി ഇവിടെ ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ തുറന്നു കാട്ടുകയും ഈ പൈസ പുട്ടടിക്കാനോ ഇരുപത്തൊന്ന് പേരും കൂടി തിന്നു ബസ്സിനെ എടുത്ത് ചിലവാക്കിയോ, നമ്മൾ പൈസ അടച്ചിട്ടുണ്ടല്ലോ. ഞാനും എന്നെ ശ്രവിക്കുന്ന പ്രേക്ഷകരും വണ്ടിയുടെ പുതിയ വണ്ടി മേടിച്ച് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മുടെ രജിസ്ട്രേഷൻ ബുക്ക് കിട്ടാത്തതിന് എത്രയോ ആൾക്കാർ ഇവിടെ കാത്ത് നമ്മളെല്ലാം പൈസ കൊടുത്തേക്കാണ്. ആ പൈസ എടുത്ത് ഇവന്മാർ കേരള സദസ്സ്, മറ്റേ സദസ്സ്, മൂലക്കുരു ചികിത്സ എന്ന് പറഞ്ഞ് വക മാറ്റി ചിലവാക്കുന്നുണ്ട്. കേരളത്തിൽ വക മാറ്റി ചിലവാക്കുന്നത് കൊണ്ട് മാത്രമാണ് മറിയക്കുട്ടിമാർ ചട്ടിയെടുക്കുന്നത്.
ഇനി കണ്ടോ, എല്ലാ അമ്മമാരും ഇവിടെ കാശുള്ളവരൊക്കെ സുഖമായിട്ടിരിക്കണം എന്നാ വിചാരിക്കണം. ഇവിടെ നിയമവാഴ്ച നഷ്ടപ്പെട്ടിട്ട് ഉണ്ടാവാൻ പോണ എന്താണെന്ന് വെച്ചാൽ സുഖിച്ച് എ സിയിലിരിക്കണ അമ്മമാർ വരും, അവരുടെ മക്കൾ റോട്ടിൽ കിടന്ന് തല്ലുകൊള്ളുമ്പോൾ പോലീസും കോടതിയും ഒന്നും ഉണ്ടാവില്ല, കുറേ പാർട്ടിക്കാരെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇന്ന് നിങ്ങൾ ശബ്ദിച്ചില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ വായിൽ മണ്ണ് വാരിയിടും ഈ രാഷ്ട്രീയക്കാർ. സൂക്ഷിച്ചോ.
ഇത്തരത്തിൽ ആർ സി ബുക്ക് ആ, bosco kalamassery തൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാഞ്ഞിട്ട് അത് പണയപ്പെടുത്തുവാനായി ചെന്നപ്പോൾ ആർ സി ബുക്ക് ആ, ബോസ്കോ കളമശ്ശേരിയുടെ പേരിലല്ല, അതുകൊണ്ടാണ് അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ ഇത് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രിൻറ്റിംഗ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. എന്നാൽ ഇപ്പോൾ അത് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് കാട്ടിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ പോലീസിൽ പരാതി നൽകി arrest ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും അഖിൽ രാമനോടൊപ്പം R Piyush, Marunadan T V.